ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, സലാമിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം ദീൻ കൊടുത്തിട്ടുണ്ട്. സലാം വ്യാപിപ്പിക്കണമെന്നും അത് പ്രചരിപ്പിക്കണമെന്നും പരിചയമുള്ളവർക്കും പരിചയമില്ലാത്തവർക്കും സലാം പറയണമെന്നുമൊക്കെ മതം പഠിപ്പിച്ചിട്ടുണ്ട്. അവിടെ ആവർത്തിച്ച് സലാം പറയുന്ന ഒരു വിഷയം, ഇപ്പോൾ ഒരാൾ ഒരാളെ കണ്ടുമുട്ടി, എന്നിട്ട് സലാം പറഞ്ഞു, അവർ സംസാരിച്ചു, ശേഷം അവർ പിരിഞ്ഞുപോയി. എന്നിട്ടൊരു മതിലിൻ്റെ മറയോ ഒരു മരത്തിൻ്റെയോ ഒരു ഭിത്തിയുടെയോ ഒക്കെ മറ അവരെ രണ്ടുപേരെയും വേർപെടുത്തി. അതിനുശേഷം പിന്നെ അവർ ഒരിക്കൽ കൂടി കണ്ടുമുട്ടി, എങ്കിൽ അവർ വീണ്ടും സലാം പറയേണ്ടതുണ്ടോ എന്ന ചോദ്യത്തിന് അതെ, പറയേണ്ടതുണ്ട് എന്നതാണ് അതിനുള്ള മറുപടി. അവർ എത്ര പ്രാവശ്യം പരസ്പരം അങ്ങനെ കണ്ടുമുട്ടി വേർപിരിഞ്ഞു, പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും കണ്ടു, പിന്നെയും വേർപിരിഞ്ഞു, പിന്നെ അടുത്ത തവണ വീണ്ടും കണ്ടു. ശരി, ആ കാണുമ്പോഴൊക്കെയും അവർ സലാം പറയേണ്ടതുണ്ട് എന്നതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളിലൊരാൾ തൻ്റെ സഹോദരനെ കണ്ടുമുട്ടിയാൽ അവൻ അവന് സലാം പറഞ്ഞു കൊള്ളട്ടെ. ഇനി അവർക്കിടയിൽ ഏതെങ്കിലും മറ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ, ഒരു മരമോ അല്ലെങ്കിൽ ഭിത്തിയോ അല്ലെങ്കിൽ കല്ലോ, അങ്ങനെ അവർക്കിടയിൽ മറ വേർപെടുത്തലുണ്ടാക്കി മറ സൃഷ്ടിച്ചു. എന്നിട്ട് സുമ്മ ലഖിയഹു, പിന്നെ അവൻ വീണ്ടും കണ്ടുമുട്ടിയാൽ ഫൽ യുസല്ലിം അലൈഹി, അവൻ അയാൾക്ക് സലാം പറഞ്ഞു കൊള്ളട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ നമ്മളെപ്പോൾ കണ്ടാലും നേരത്തെ കണ്ടയാളാണല്ലോ, സലാം പറഞ്ഞയാളാണല്ലോ, ഇനിയിപ്പോൾ സലാം പറയണോ? അങ്ങനെ ചില ആളുകൾക്ക് സംശയമുണ്ടാകും. അതേ, സലാം പറയണം. എപ്പോൾ കണ്ടാലും. കണ്ട് സലാം പറഞ്ഞ് പിരിഞ്ഞു, തൊട്ടപ്പുറത്ത് വെച്ച് വീണ്ടും കണ്ടുമുട്ടിയാൽ അവിടെ വെച്ച് നമ്മൾ സലാം പറയേണ്ടതുണ്ട്. അതാണ് ഇസ്ലാം പഠിപ്പിക്കുന്ന മര്യാദ എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.